Valanchery കൊട്ടാരത്ത് കൊക്കോ കൂപ്പ ഫ്രൈഡ് ചിക്കൻ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഫ്രൈഡ് ചിക്കന്റെ പുതുമയേറും രുചികളുമായി കൊക്കോ കൂപ്പ വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകത്തിലെ തന്നെ നിരവധി ബ്രാഞ്ചുള്ള കൊക്കോ കൂപ്പ Valanchery M E S K V M കോളേജിന് സമീപമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ കോഴികളെ തിരഞ്ഞെടുത്ത് ഇരുപത്തിയേഴ് ചേരുവകൾ ഉപയോഗിച്ചാണ് ഇവിടെ ഫ്രൈഡ് ചിക്കൻ തയ്യാറാക്കുന്നത്. പുതിയ മാറ്റങ്ങൾക്ക് വഴിവെച്ച കൊക്കോ കൂപ്പ വളാഞ്ചേരിയിലെ ഭക്ഷണപ്രേമികൾക്ക് പുത്തൻ അനുഭവമാകും നൽകുക.
കൊക്കോക്കുപ്പ എന്ന് പറയുന്ന ബ്രാൻഡ് ഇരുപത്തേഴ് ചേരുവകൾ ചേർത്തുണ്ടാക്കുന്ന, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ചിക്കൻ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന ഫ്രൈഡ് ചിക്കൻ ബ്രാൻഡാണ് കൊക്കോക്കുപ്പ എന്ന് പറയുന്നത്. അപ്പോൾ വളാഞ്ചേരിയിൽ എത്തുമ്പോൾ ഏറ്റവും സന്തോഷമാണ്. ബഹുമാനപ്പെട്ട തങ്ങളെ കരങ്ങളാൽ ആണ് നമ്മളെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ ബ്രാൻഡ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആ തങ്ങൾ തന്നെ ഇവിടെ വളാഞ്ചേരിയിൽ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഏറ്റവും അധികം സന്തോഷമുള്ള നിമിഷമാണ്. അപ്പോൾ ഇത് യാതൊരു സംശയമില്ല, വളാഞ്ചേരിക്കാർ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. സന്തോഷം.
കൊക്കോ കൂപ്പയുടെ ഉദ്ഘാടനം അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പ്രശസ്തമായ കൊക്കോ കൂപ്പ റെസ്റ്റോറൻറ്റിൻ്റെ പുതിയൊരു ഔട്ട്ലെറ്റ് ഇവിടെ വളാഞ്ചേരിയിൽ തുറന്നിരിക്കുകയാണ്. വളരെ ഗുണമേന്മയുള്ള രുചികരമായ ഭക്ഷണം നൽകുന്ന സ്ഥാപനത്തിന് എല്ലാവിധ വിജയം ആശംസിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യാതിഥിയായിരുന്നു.
വളാഞ്ചേരി എം ഇ എസ് കോളേജിന് സമീപമായിട്ടാണ് കൊക്കോ കോപ്പ എന്ന ചിക്കൻ്റെ എല്ലാ സ്പെഷ്യലൈസ്ഡോടുള്ള ഫ്രൈഡ് ചിക്കനും ഉൾപ്പെടെയുള്ള ഫുഡ് ഐറ്റംസ് ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നു മുതൽ ബഹുമാനപ്പെട്ട തങ്ങളുടെ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത് ഓരോ ആളുകളുടെയും ഏറ്റവും നല്ല ആഗ്രഹമാണ്. ഇവിടെ ഇവർക്ക് കൊക്കോ കൊക്കോ കോപ്പ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഓട് കൂടിയിട്ടുള്ള വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഫുഡ് ഐറ്റംസാണ് ഇവർ ഈ ഷോപ്പിലൂടെ ക്രമീകരിച്ച് വിതരണം നടത്തുന്നത്. തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും.
കൊക്കോ കൂപ്പ ഡയറക്ടർ റഫീഖ് കേലോട്ട് ചടങ്ങിൽ പങ്കെടുത്തു. പാർട്ട്ണർമാരായ രായിൻ തെക്കിൽ, ഷഹീർ കെ കെ, ജീവനക്കാർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർക്കൊപ്പം ആഘോഷമായാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും വരും ദിവസങ്ങളിലും നിരവധി ഓഫറുകളും കൊക്കോ കൂപ്പ ഒരുക്കിയിട്ടുണ്ട്. Business desk, E channel.